ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒരു ഫാമിലി വ്ളോഗാണ്. അപ്പോൾ നമ്മൾ തൃശ്ശൂർക്ക് പോവുകയാണ്. അപ്പോൾ തൃശ്ശൂർക്ക് എന്തിനാ ആക്ച്വലി പോകണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫർണിച്ചർ ഷോപ്പാണ്. നമ്മൾ കുറച്ച് വീഡിയോസ് ഒക്കെ കണ്ടായിരുന്നു. അപ്പോൾ അവിടെ ആ, അത്യാവശ്യം ഫർണിച്ചറിനൊക്കെ നല്ല ഓഫറും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് അറിഞ്ഞിട്ട് നമ്മൾ അങ്ങോട്ടേക്ക് പോവുകയാണ്. അപ്പോൾ ആ പോണ വഴിക്ക് നമുക്ക് തൃശ്ശൂരും ഒക്കെ ഒന്ന് കറങ്ങി വരാമെന്നോർത്താണ് നമ്മൾ പോകുന്നത് കേട്ടോ. അപ്പോൾ അതിന്റെ കാഴ്ചകളും ഒക്കെ ആയിരിക്കും നമ്മൾ ഈ വീഡിയോയിലൂടെ കാണാൻ പോകുന്നത്. നമ്മൾ പോകാൻ വേണ്ടി എല്ലാവരും റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ എറണാകുളത്ത് നിന്നാണ് പോകുന്നത്. അപ്പോൾ എറണാകുളത്ത് നിന്ന് കളമശ്ശേരി വന്നിട്ട് അവിടുന്ന് ആലുവ വഴിയാണ് നമ്മൾ തൃശ്ശൂർക്ക് പോകുന്നത് കേട്ടോ. അപ്പോൾ ഇന്ന് സൺഡേ ആണ്, സൺഡേ ആണ് നമ്മൾ പോകുന്നത് കേട്ടോ. അതുകൊണ്ട് തന്നെ നമ്മൾ എറണാകുളത്ത് നിന്ന് നമ്മൾ സ്റ്റാർട്ട് ചെയ്തപ്പം തിരക്കുകളോ കാര്യങ്ങളോ ഒന്നുമില്ലായിരുന്നു. റോഡ് ഫുള്ള് ക്ലീൻ ആയിട്ട് കിടക്കുവാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ നമുക്ക് ഈസി ആയിട്ട് നമുക്ക് കുറച്ച് ദൂരം വേഗം അങ്ങ് എത്തിപ്പെടാനായിട്ട് നമുക്ക് സാധിച്ചു കേട്ടോ. അല്ലെങ്കിൽ ഈ എറണാകുളം മെട്രോന്റെ അടിയിലൊക്കെ നല്ല ട്രാഫിക്കും യു ടേണുകളൊക്കെ വരുന്നതായിരുന്നു. അപ്പൊ ഇന്ന് ഞായറാഴ്ചയാണ്. അപ്പൊ നമ്മൾ മോർണിംഗ് ആണ് പോകുന്നത്. മോർണിംഗ് ആയതുകൊണ്ട് തന്നെ വലിയ തിരക്കോ കാര്യങ്ങളോ ഒന്നുമില്ല കേട്ടോ. പിന്നെ അത്യാവശ്യം നല്ല ക്ലീനാണ്. നമ്മളിപ്പോ എറണാകുളത്തോടെ സ്ഥിരം പോകണോണ്ട് നമുക്കറിയാം എപ്പോഴും ബ്ലോക്കും കാര്യങ്ങളൊക്കെയാണ്. അപ്പൊ നമ്മൾ ഇന്ന് പോയപ്പോൾ ഭയങ്കര ഒരു റോഡ് ഇങ്ങനെ വിശാലമായിട്ട് കിടക്കുമായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ നമുക്ക് നല്ല സ്പീഡിൽ വേഗം അങ്ങ് നമുക്ക് പോകാനായിട്ട് സാധിച്ചു കേട്ടോ. അതേ നമ്മൾ വേഗം തന്നെ ആലുവ എത്തി. ഇതാണ് ആലുവ പാലം കേട്ടോ. നമ്മൾ അവിടുന്ന് രണ്ട് മൂന്ന് വരി വണ്ടി വന്നിട്ട് ആലുവ പാലത്തിൽ മാക്സിമം രണ്ട് നിര വണ്ടിക്ക് അവിടെ പോകാനായിട്ട് സാധിക്കുള്ളൂ. അതാണ് ആലുവയിൽ വന്നു കഴിയുമ്പോഴത്തേന് ഒരുപാട് ബ്ലോക്ക് വരുന്നത് കേട്ടോ. ആലുവ പാലത്തിന് ഒത്തിരി വീതിയില്ലല്ലോ, അതുകൊണ്ടാണ് ഇവിടെ ഒത്തിരി ബ്ലോക്ക് തന്നെ. അപ്പൊ ഇന്നാണെങ്കിലും ഒരുപാട് ബ്ലോക്കൊന്നും ഇല്ലായിരുന്നു. നമുക്ക് സിമ്പിളായിട്ട് ആലുവ പാലമൊക്കെ കടക്കാനായിട്ട് സാധിച്ചു കേട്ടോ. അപ്പൊ നമ്മൾ അങ്കമാലി വരെ വേഗം തന്നെ എത്തി കേട്ടോ. നമുക്ക് ഒട്ടും ബ്ലോക്ക് കാര്യങ്ങളൊന്നും കിട്ടിയില്ല. ഇത് അങ്കമാലി ടൗണിൽ എത്തിയപ്പോൾ ഇവിടെ കുറെ ഇതുപോലത്തെ സംഭവങ്ങൾ, അതായത് ഫെസ്റ്റിവലിനൊക്കെ ഇപ്പൊ ഇതാണ് ട്രെൻഡ്. ഓരോരോ ക്യാരക്ടർ എടുത്തിട്ട് ഇതേപോലെ ഇത്രയും വലിപ്പത്തിൽ ഇങ്ങനെ ചെയ്യുന്നതല്ലേ ഇപ്പോഴത്തെ ട്രെൻഡ്. അതിങ്ങനെ അങ്കമാലി ആ ടൗണിന്റെ ഏരിയയിലൊക്കെ ഇങ്ങനെ കുറച്ച് നിൽപ്പുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ഞങ്ങൾ അതും കുറച്ച് ഇങ്ങനെ നോക്കി ഒക്കെ നിന്നു. ഇതേ നമ്മുടെ ജയസൂര്യ ഷാജി പാപ്പനായിട്ട് അതിൽ നടന്നു പോകുന്നുണ്ട് കേട്ടോ. അപ്പൊ അതൊക്കെ കണ്ട് നമ്മൾ വീണ്ടും അങ്കമാലിയിൽ നിന്ന് നേരെ പോവാണ്. അങ്കമാലിയിൽ നിന്ന് നമുക്ക് അത്ര വലിയ ട്രാഫിക്കോ കാര്യങ്ങളോ തിരക്കോ ഒന്നും വന്നിട്ടില്ല കേട്ടോ. അങ്കമാലിയിൽ നമ്മൾ നല്ല ലാവിഷായിട്ട് നമുക്ക് അങ്ങ് പോകാനായിട്ട് സാധിച്ചു. നമുക്ക് ആ ഡ്രൈവിങ് നമുക്ക് ഒത്തിരി മടുപ്പ് വന്നില്ല കേട്ടോ, നമുക്ക് ട്രാഫിക് ഇല്ലാത്തതുകൊണ്ട്. ട്രാഫിക് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറഞ്ഞാൽ നമുക്ക് ഭയങ്കരമായിട്ട് നമുക്ക് ആ ഡ്രൈവിങ്ങിനെ ഭയങ്കരമായിട്ട് വെറുപ്പിക്കുന്ന ഒരു സംഭവമാണ് ഈ ട്രാഫിക്. സ്കൈയിലേക്ക് നോക്കിയപ്പോൾ നല്ല മഴക്കാറുണ്ട്. പക്ഷെ നമുക്ക് ഇന്നലെയോ ഇന്നോ ഒന്നും നമുക്ക് മഴയൊന്നും കിട്ടിയില്ല. നമുക്ക് എറണാകുളത്തൊക്കെ നല്ല വെയിലും നല്ലൊരു ക്ലൈമറ്റൊക്കെ ആയിട്ടിരിക്കുന്ന ഒരു ടൈമായിരുന്നു കേട്ടോ. അതിന്റെ ഇടയ്ക്ക് ജസ്റ്റ് ഒന്ന് ചായ കുടിക്കാൻ വേണ്ടി ഇവിടെ നിർത്തി കേട്ടോ. അങ്കമാലി കഴിഞ്ഞ് കുറച്ചങ്ങ് ചെന്ന് കഴിഞ്ഞപ്പോൾ നമുക്ക് വണ്ടിയൊക്കെ ഒതുക്കി സൈഡിലൊരു ചായക്കട കണ്ടു കേട്ടോ. അപ്പൊ നമുക്ക് ചായക്കടയിലേക്ക് കയറാം. ചായയും പിന്നെ കടിയെന്ന് പറഞ്ഞിട്ടുള്ള ഒരു ചെറിയൊരു സ്നാക്ക് ഷോപ്പിലാണ് നമ്മൾ കയറി കേട്ടോ. ഇവിടെ ഒരുപാട് ചെറു കടികളും ഒക്കെ നമ്മൾ ഇരിക്കണ കണ്ടു. അപ്പൊ വണ്ടിയൊക്കെ ഒതുക്കാനായിട്ട് നല്ലൊരു ഏരിയ ഉള്ളതുകൊണ്ടാണ് നമ്മൾ അവിടെ ഒതുക്കി കേട്ടോ.
ഏ ജ്യൂസ് അടിക്കുവാണോ ഐശു? ചച്ചക്ക് എന്നേ തായിക്കോ
ഉം. ഓ, അത് കുടിച്ചു പോലുമില്ല ഒരു സിപ്പ്. അപ്പത്തേക്ക് അച്ഛൻ മേടിച്ചു.
അവിടെ ഇഷു ബേബിക്കും ഒരു ജ്യൂസൊക്കെ മേടിച്ചു കൊടുത്തു. ഞാൻ അവിടെ നിന്ന് നമ്മളങ്ങനെ നിർത്താതെ ഒറ്റ ഒരു ഡ്രൈവ് ആയതുകൊണ്ട് തന്നെ നമുക്ക് ഭയങ്കര ദാഹവും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് ഒരു ചായയും വെള്ളമൊക്കെ കുടിച്ചിട്ട് പോകാന്ന് വിചാരിച്ചാണ് നമ്മൾ കയറി കേട്ടോ.
എന്നടാ
ഈ ചായക്കടയിൽ നിന്ന് ഞാനൊരു നല്ലൊരു മീറ്റ് റോൾ മേടിച്ചു. അത്യാവശ്യം നല്ല വലിപ്പമുള്ള മീറ്റ് റോൾ കേട്ടോ. നമ്മളിപ്പോൾ എറണാകുളത്ത് നിന്ന് മേടിക്കുമ്പോൾ ഇതിൻ്റെയൊക്കെ സൈസ് വളരെ കുറവാണ്. അത്യാവശ്യം വലിയൊരു മീറ്റ് റോളായിരുന്നു. ഇതിൻ്റെ ഉള്ളിൽ അത്യാവശ്യം നല്ലപോലെ തന്നെ മീറ്റും ഉണ്ടായിരുന്നു കേട്ടോ. സാധാരണ മീറ്റ് റോളെന്ന് പേര് മാത്രമേ ഉള്ളൂല്ലോ, അതിൻ്റെ ഉള്ളിലൊന്നും കാണൂല, എന്തെങ്കിലും ഒരു ഗ്രേവിയൊക്കെയാണ് കാണുള്ളൂ. മീറ്റ് വളരെ റെയറായിട്ട് വല്ലതും കിട്ടിയാലേ ഉള്ളൂ കേട്ടോ. ഇതിനകത്ത് അത്യാവശ്യം കുറച്ച് മീറ്റൊക്കെ ഉണ്ടായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ കുറച്ച് വിശപ്പൊക്കെ ഉള്ളതുകൊണ്ട് നമ്മൾ ഒക്കെ കഴിച്ചു.
സോഡ.
പിന്നെ കുറച്ച് നേരം നമ്മളവിടെ ടൈം സ്പെൻഡ് ചെയ്തു കേട്ടോ. നമ്മൾ ഫാമിലി എല്ലാവരും ഉള്ളതുകൊണ്ട് തന്നെ നമ്മൾ വണ്ടിയിൽ ഇങ്ങനെ ഇരുന്ന് മടുത്തായിരുന്നു കേട്ടോ. നമ്മൾ വണ്ടി അവിടെ കുറച്ച് നേരം നിർത്തിയിട്ടിട്ട് ചായയും സ്നാക്സും വെള്ളമൊക്കെ കുടിച്ച് കുറച്ച് നേരം അവിടെ ടൈമൊക്കെ സ്പെൻഡ് ചെയ്തു. അപ്പൊ നമ്മൾ തൃശ്ശൂർക്ക് പോകുന്നത് ഞാനും വീണയും കൊച്ചും അമ്മയും അളിയനും കൂടെയാണ് കേട്ടോ. നമ്മൾ ചായ കുടിച്ച് വീണ്ടും അവിടുന്ന് നമ്മുടെ യാത്ര തുടർന്നു കേട്ടോ. അവിടുന്ന് കുറച്ചങ്ങ് ചെന്ന് കഴിഞ്ഞപ്പം മുതലേ നമുക്കത് റോഡ് മോശമായി തുടങ്ങി, നല്ല മഴക്കാറുമായിട്ടോ. ഇവിടെ ഇപ്പൊ ഈ നമ്മളിപ്പോ സർവീസ് റോഡിൽ കൂടെയാണ് പോകുന്നത്. ഇവിടെ ഓവർ ബ്രിഡ്ജ് പണിയുന്നുണ്ട് കേട്ടോ. അതാണ് റോഡിന്റെ നടുക്ക് അങ്ങനെ ഫുള്ള് മണ്ണൊക്കെ ഇളക്കിയിട്ടേക്കുന്നത്. അപ്പം ഇവിടെ മുതൽ നമ്മൾ ചായ കുടിച്ചിട്ട് അവിടെ മുതൽ പിന്നെ ഫുള്ള് നമുക്ക് അങ്ങോട്ട് റോഡ് ഫുള്ള് മോശമായിട്ടാണ് കിട്ടിയത്. അതിന്റെ ഇടയ്ക്ക് ചെറുതായിട്ടൊക്കെ ഒന്ന് മഴയും പെയ്തായിരുന്നു കേട്ടോ. അപ്പൊ ചെളിയും ഒക്കെ ആയിട്ട് നമ്മളിങ്ങനെ പോവാണ്. ഒരുപാട് വലിയ പ്രശ്നമൊന്നുമില്ല. ഒരു സർവീസ് റോഡാണ്. ആ സർവീസ് റോഡ് ഫുള്ള് പൊളിഞ്ഞു കിടക്കുന്നതുകൊണ്ട് നമുക്ക് പയ്യെ പോകാൻ പറ്റുള്ളൂ. അപ്പൊ എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഹൈവേന്നൊക്കെ വേഗം വന്നിട്ട് സർവീസ് റോഡിലേക്ക് കയറുമ്പോൾ വീണ്ടും അവിടെ ട്രാഫിക് ആവും കേട്ടോ.
എവിടെ?
മല കണ്ടോ? മല.
അത് മഴയാണോ?
ദൂരെ ആ മലയിലൊക്കെ ഇങ്ങനെ മഴ പെയ്യുന്നത് നമുക്ക് കാണാനായിട്ട് സാധിക്കും കേട്ടോ. നമുക്ക് ഇതുവരെ അത്ര വലിയ പ്രശ്നമില്ലായിരുന്നു. നമ്മളങ്ങനെ പോവാണ്. എല്ലാവരും വണ്ടിയിൽ ഇരിപ്പുണ്ട്. ഞാൻ, അളിയന്, അമ്മ, വീണ, പിള്ളേര് എല്ലാവരും ഉണ്ട് കേട്ടോ. അപ്പൊ ദേ ഇപ്പൊ തന്നെ നമുക്ക് മഴ കിട്ടി തുടങ്ങി. അത്യാവശ്യം നല്ല മഴ പെയ്തു കേട്ടോ. നമ്മൾ അങ്ങോട്ട് ചെല്ലുന്തോറും മഴ പെയ്തുകൊണ്ടിരിക്കുവാണ്. ആ ഒരു സൈഡ്, അതായത് നമ്മൾ എങ്ങോട്ടാണ് പോകുന്നത് അവിടെയാണ് ഫുള്ള് മഴ പെയ്യുന്നത് കേട്ടോ.
ശരി.
ഇപ്പൊ മഴ നല്ല അടിപൊളിയായിട്ട് കൂടി കേട്ടോ. ഇത് നല്ല ഹെവി മഴയാണ് ഇപ്പൊ പെയ്യുന്നത് കേട്ടോ. വൈപ്പറെ കടന്ന് അന്യായം അടിക്കല അടിക്കുന്നത്. അങ്ങനെ നമ്മൾ തൃശ്ശൂരെത്തി, തൃശ്ശൂർ ടൗണിലെത്തി. ഇവിടെയൊക്കെ നല്ല പോലെ വെള്ളം പൊങ്ങുന്നുണ്ട് കേട്ടോ. ഈ തൃശ്ശൂർ എനിക്ക് തോന്നുന്നു ഇവിടെ വെള്ളം ഒഴുകി പോകാനുള്ളത് വളരെ കുറവായിരിക്കുന്നതാണ്. അതിൽ കൂടുതൽ ഓവർഫ്ലോ ആയിട്ടായിരിക്കണം വെള്ളം ഇത്രയും വേഗം ഇവിടെ പൊങ്ങിയത് കേട്ടോ. ഒരുപാട് നേരം ഒന്നും മഴ ഇപ്പൊ ഇവിടെ നിന്ന് പെയ്തിട്ടില്ല. എന്നാലും ദേ റോട്ടിൽ കൂടെയൊക്കെ വെള്ളം നോക്കി, എന്തോരം വെള്ളം ഇവിടെ കെട്ടി കിടക്കണേന്ന് നോക്കി. കുറച്ച് കഴിയുമ്പോഴത്തേക്കും ഫുള്ള് ഒഴുകി പോകും കേട്ടോ.
ഈ ബൈക്കൊക്കെ പകുതി
അപ്പൊ ദേ അവിടെ നിന്ന് നമ്മൾ വണ്ടി എടുത്ത് പോവാണ്. ദേ ഇതാണ് വടക്കുന്നാഥൻ ക്ഷേത്രം കേട്ടോ. അപ്പൊ ഇതിന്റെ ഫ്രണ്ടിൽ കൂടെയാണ് നമ്മളങ്ങ് പാസ് ചെയ്ത് പോകുന്നത് കേട്ടോ. അപ്പൊ നമ്മൾ റോഡിൽ നിന്നൊക്കെ ഇങ്ങനെ കാണാനായിട്ട് അടിപൊളി ലുക്കിലാണ് ആ അമ്പലം ഇരിക്കുന്നത്. അമ്പലത്തിന്റെ ഫ്രണ്ടിൽ ഗ്രൗണ്ട് ഉണ്ട്. ഗ്രൗണ്ട് കഴിഞ്ഞിട്ടാണ് റോഡ് തന്നെ കേട്ടോ. ആ റോഡിലൊക്കെയാണ് ഫുള്ള് വെള്ളം വരുന്നത്. വടക്കുന്നാഥ അമ്പലത്തിൽ ഞങ്ങൾ ഇതുവരെ കയറിയിട്ടില്ല കേട്ടോ. പക്ഷെ നമുക്ക് തിരിച്ചു വരുമ്പോൾ അമ്പലത്തിൽ കയറാന്ന് പറഞ്ഞിട്ട് നമ്മൾ നേരെ പോവാണ്. ഇപ്പൊ ആണെങ്കിൽ ഫുള്ള് മഴയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് തന്നെ അമ്പലത്തിൽ കയറാനും ഭയങ്കര പാടായിരിക്കും കേട്ടോ. അപ്പൊ നമ്മൾ അമ്പലം ജസ്റ്റ് റോഡിലേക്ക് നിന്ന് കണ്ടതിന് ശേഷം നമ്മൾ വീണ്ടും തൃശ്ശൂരിൽ നിന്ന് പോയി ഫുഡ് കഴിക്കാനായിട്ട് നമ്മളൊരു റെസ്റ്റോറൻറ്റ് തപ്പി കണ്ടുപിടിച്ചു കേട്ടോ. അപ്പൊ നമ്മൾ ഏകദേശം ഫുഡ് കഴിക്കുന്ന ടൈം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒരു രണ്ട് മണി കഴിഞ്ഞിട്ടുണ്ട്. ഈ ഒരു ടൈമായി ഇപ്പം മഴയാണ് കേട്ടോ. അപ്പൊ നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി നിർത്തി കഴിഞ്ഞപ്പോഴും മഴയാണ്. അപ്പൊ നമുക്ക് ഫുഡ് കഴിക്കാനായിട്ട് നമ്മൾ ഈ റെസ്റ്റോറൻറ്റിലേക്ക് കയറുവാണ്. അപ്പൊ ദേ ഇഷു ബേബിയൊക്കെ വണ്ടി കിടന്ന് നല്ല ഉറക്കുവാണ്. അപ്പൊ നമ്മളിവിടെ ഹോട്ടലിൽ കയറിയപ്പോഴത്തേന് അവരൊക്കെ എണീറ്റാണ് കേട്ടോ. അപ്പൊ ഇഷുവിനെ എടുത്ത് അവിടെ ഇരുത്തിയിട്ടുണ്ട്. നമ്മുടെ ചെക്കനെ എടുത്ത് കൈ പിടിച്ചിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഫുഡൊക്കെ ഓർഡർ ചെയ്തിട്ട് ഫുഡിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്ത് ഇവിടെ ഇരിക്കുവാണ് കേട്ടോ.
ഏ
തൃശ്ശൂര് വന്നു, തൃശ്ശൂര്.
തലയിൽ എന്നാണ് ഇരിക്കുന്നത്? ഗോപുരോ?
അപ്പോൾ ഞങ്ങൾ ഓർഡർ ചെയ്തത് ബിരിയാണിയും കുഴിമന്തിയും അങ്ങനെ കുറച്ച് റൈസ് ഐറ്റംസ് ആണ്. അതായത് സാധാ മീൽസ് ഉണ്ട്, കുഴിമന്തിയും ബിരിയാണിയൊക്കെയാണ് ഓർഡർ ചെയ്തത് കേട്ടോ. അപ്പം നമ്മൾ ഓർഡർ ചെയ്ത സാധനങ്ങളൊക്കെ വന്നു. അപ്പം നമുക്ക് ഇനി ഇതിനി കഴിച്ച് നോക്കാം ടേസ്റ്റൊക്കെ എങ്ങനെ ഉണ്ടെന്നുള്ളത്. കണ്ടിട്ട് അത്യാവശ്യം ടേസ്റ്റ് ഉള്ള പോലെ തോന്നുന്നുണ്ട് കേട്ടോ. അപ്പം നമുക്ക് കഴിച്ചിട്ട് ഇനി അഭിപ്രായം പറയാം കേട്ടോ. അപ്പോൾ ദേ ഇതാണ് കുഴിമന്തി. അപ്പം ഞാൻ ബിരിയാണിയാണ് ഓർഡർ ചെയ്തത്. നല്ല ദം ബിരിയാണിയാണ്. അപ്പം ഞാൻ ആ ബിരിയാണി സാലഡും അച്ചാറും ഒക്കെ ഇട്ടിട്ട് കഴിച്ച് നോക്കിയിട്ട് ടേസ്റ്റ് പറയാം.
അല്ലല്ലേ, ഉണ്ടല്ലോ.
അത്യാവശ്യം നല്ല ടേസ്റ്റ് ഉണ്ട്, വെറൈറ്റി ടേസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇത് ഇഷു ബേബിക്കും ഞങ്ങൾ കുറച്ച് റൈസ് ഒക്കെ കൊടുത്തു കേട്ടോ. ഇഷുവിന് റൈസ് കഴിക്കാൻ ഒക്കെ ഇഷ്ടമാണ്, ചിക്കനൊക്കെ കുറേശ്ശാണ് കേട്ടോ കഴിക്കുകയുള്ളൂ. അപ്പോൾ ഇഷുവിനും ഒക്കെ കൊടുത്തു. അപ്പോൾ ഞങ്ങളെല്ലാവരും ഫുഡെല്ലാം കഴിച്ചു കേട്ടോ. അത്യാവശ്യം ടേസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അവിടുന്ന് ഫുഡൊക്കെ കഴിച്ചിട്ട് ഇനി നമുക്ക് ഇവിടുന്ന് പോകണം കേട്ടോ. ഒരു തൃശ്ശൂർ പാലക്കാട് റൂട്ടിൽ ഒരുപാട് ഓവർ ബ്രിഡ്ജ് പണിയുന്നുണ്ട്. അതിൻ്റെയൊക്കെ അവിടെ വന്നു കഴിയുമ്പോഴത്തേക്കും നല്ല ബ്ലോക്കുകളാണ്. പാലിയേക്കര ടോൾ ബൂത്തിന്റെ അവിടെ ഇപ്പോൾ ടോൾ ഇല്ലെങ്കിൽ തന്നെ അവിടെ അത്യാവശ്യം റോഡുകളെല്ലാം നല്ലപോലെ പൊളിഞ്ഞു കിടക്കുവാണ്. അതുകൊണ്ട് തന്നെ നല്ല ടൈം എടുത്ത് നമുക്ക് ആ ഒരു പാലിയേക്കരയൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് ഇങ്ങോട്ട് വരാനായിട്ട് കേട്ടോ. ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ട് മഴയൊന്നും പോയിട്ടില്ല, മഴ അവിടെ പെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. കുറച്ച് കുറഞ്ഞു കേട്ടോ മഴ. അപ്പോൾ നമ്മൾ വണ്ടി എടുത്ത് ഇനി ഇവിടുന്ന് നേരെ പോവാണ്. ഇതിന് ഏകദേശം അടുത്തായിട്ടാണ് നമ്മുടെ ഫർണിച്ചർ ഷോപ്പ് തന്നെ കേട്ടോ. ഇവിടുന്ന് ഒത്തിരി ദൂരമൊന്നുമില്ല. അപ്പോൾ ദേ നമ്മൾ ഫർണിച്ചർ ഷോപ്പിലെത്തി. ifa firniture എന്ന് പറഞ്ഞിട്ട് ഒരു ഫർണിച്ചർ ഷോപ്പിലാണ് നമ്മൾ വന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ യൂട്യൂബിൽ കുറേ വീഡിയോ കണ്ടു. ifa firniture ഷോപ്പിൽ ഒരുപാട് ഓഫറും കാര്യങ്ങളും ഒക്കെ ഉണ്ടെന്നൊക്കെ പറഞ്ഞിട്ടാണ് നമ്മൾ ഇങ്ങോട്ടേക്ക് വന്നത് കേട്ടോ, ആ വീഡിയോ കണ്ടിട്ട്. അപ്പോൾ എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിവിടെ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. ഇവിടെ നമ്മൾ നോക്കി ഇവർ കുറേ ഐറ്റംസ് ഇങ്ങനെ ഓഫറിന് ഇട്ടിട്ടുണ്ട് കേട്ടോ. ആ ഇട്ടേക്കുന്ന ഐറ്റത്തിന് മാത്രമാണ് നമുക്ക് കിട്ടുള്ളൂ. അതിൻ്റെ ഒരു വേറെ സൈസോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കസ്റ്റമൈസേഷൻ വന്നു കഴിഞ്ഞാൽ അതിനൊക്കെ നോർമൽ പ്രൈസിലേക്കാണ് പോകുന്നത് കേട്ടോ, ഓഫർ കിട്ടുള്ളൂ. അത് നമുക്ക് അവിടെ ചെന്നപ്പോഴാണ് മനസ്സിലായത്. ഇപ്പൊ നമ്മൾ എന്തെങ്കിലും ഒരു ഫർണിച്ചറോ സോഫയോ കാര്യങ്ങളൊക്കെ മേടിക്കുമ്പോൾ നമുക്ക് എന്തായാലും കസ്റ്റമൈസേഷൻ ചെയ്യണമല്ലോ. അപ്പൊ അങ്ങനത്തെ പരിപാടിയൊന്നും ഇവിടെ നടക്കും. പക്ഷെ അതിനൊക്കെ റേറ്റ് നോർമൽ റേറ്റ് തന്നെയാണ്, ഒട്ടും റേറ്റ് വ്യത്യാസം കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ നമ്മളിവിടെ വന്ന പരിപാടിയൊന്നും നമുക്ക് ശരിയായില്ല. നമുക്ക് എന്തായാലും നമ്മുടെ ആ ഒരു റിക്വയർമെന്റ് അനുസരിച്ച് ഇവിടെ ഓഫറോ കാര്യങ്ങളൊന്നും നമുക്ക് കിട്ടിയില്ല കേട്ടോ. നമ്മുടെ പഴയ ഫർണിച്ചർ കൊടുക്കണമെങ്കിൽ നമ്മൾ അവിടുത്തെ ഓഫർ ഇല്ലാത്ത ഐറ്റം എടുത്തു കഴിഞ്ഞാൽ മാത്രമാണ് നമുക്ക് പഴയത് കൊടുത്തിട്ട് അത് മേടിക്കാനായിട്ട് സാധിക്കുള്ളൂ. അപ്പൊ അങ്ങനെ കുറെ കാര്യങ്ങൾ അവിടെ ചെന്നപ്പോഴാണ് നമുക്ക് മനസ്സിലായത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഇവിടുന്ന് വേറെ ഫർണിച്ചർ ഒന്നും എടുക്കണ്ടെന്ന് വിചാരിച്ചു. നമ്മൾ അവിടെ നിന്ന് കുറെ ഡിസൈനും കാര്യങ്ങളൊക്കെ ജസ്റ്റ് ഇങ്ങനെ നോക്കിയിട്ട് നമ്മൾ വീണ്ടും ഞാൻ അവിടുന്ന് പോകാനായിട്ട് പോകാട്ടോ. ഇതിലും നല്ല ഓഫറിൽ നമുക്ക് നമ്മുടെ നാട്ടിൽ കിട്ടുമായിരുന്നു കേട്ടോ. നമ്മളിനി ഇവിടുന്ന് നേരെ പോവാണ്ടോ. നാളെ തൃശ്ശൂരൊക്കെ ജസ്റ്റ് കറങ്ങിയിട്ട് നമുക്ക് വീട്ടിൽ പോകാമെന്ന് വിചാരിച്ചു. അപ്പൊ നമ്മൾ അവിടുന്ന് നേരെ തൃശ്ശൂർ എത്തിട്ടോ. തൃശ്ശൂര് വടക്കുന്നാഥ ക്ഷേത്രത്തിൽ കയറാൻ വേണ്ടിയാണ് നമ്മൾ പ്ലാൻ ഇട്ടത്. തൃശ്ശൂർ എത്താനായിട്ട് തന്നെ നമുക്കൊരു ഒന്നൊന്നര രണ്ട് മണിക്കൂറോളം നമ്മൾ ബ്ലോക്കിൽ കിടക്കേണ്ട വന്നു കേട്ടോ. അപ്പൊ നമ്മൾ എങ്ങനെയോ ഇതിലൊക്കെയോ കയറി നമ്മൾ വടക്കുന്നാഥ ക്ഷേത്രത്തിൽ എത്തിപ്പെട്ട് കേട്ടോ. ഏകദേശം ഇപ്പൊ സമയം ഒരു ആറ് മണി കഴിഞ്ഞിട്ടുണ്ട്. വൈകുന്നേരം വന്നു കഴിയുമ്പോഴാണ് വടക്കുന്നാഥ ക്ഷേത്രത്തിന്റെ നല്ലൊരു ലുക്കും കാര്യങ്ങളൊക്കെ നമുക്ക് കിട്ടുള്ളൂ കേട്ടോ. ആ ഒരു ലൈറ്റും ഒക്കെ ഇട്ട് നല്ലൊരു ലൈറ്റിങ്ങിന് നമുക്ക് ആ ഒരു അമ്പലം കാണുമ്പോൾ നല്ല നല്ലൊരു തുലൻ ലുക്കിൽ നമുക്ക് ഒരു അമ്പലം കാണാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പൊ നമ്മൾ അമ്പലത്തിന്റെ ഉള്ളിലൊന്നും കയറിയില്ല. നമ്മൾ അമ്പലത്തിന്റെ ആ കോമ്പൗണ്ടിൽ നിന്ന് അമ്പലത്തിന്റെ പരിസരത്തോടെയൊക്കെ നടന്നു കുറച്ചു നേരം കുറച്ചു നേരം അതിലൊക്കെ നടന്ന് നമ്മൾ റിലാക്സ് ഒക്കെ ചെയ്തു കേട്ടോ. പിന്നെ നമ്മൾ അവിടെ നിന്ന് കുറച്ച് റീലും കാര്യങ്ങളൊക്കെ എടുത്തു. എന്നിട്ട് നമ്മൾ ഇനിയിപ്പോ നമുക്ക് ഇവിടുന്ന് പോകണം. നമ്മൾ തൃശ്ശൂർ എത്തിയുള്ളൂ. ഇനി തൃശ്ശൂരിൽ നിന്ന് എറണാകുളം വരെ ഇനി ബ്ലോക്ക് ആയിരിക്കും കേട്ടോ. അതുപോലെ തന്നെ നമ്മളിപ്പോ അമ്പലത്തിന്റെ ഇവിടെ വന്നപ്പോൾ അത്യാവശ്യം മഴ ഒന്ന് കുറഞ്ഞിരിക്കുമായിരുന്നു കേട്ടോ. നമ്മൾ നേരെ ഇനി അവിടുന്ന് എറണാകുളം പോവാണ്. അപ്പൊ നമ്മൾ തൃശ്ശൂരിൽ നിന്ന് നമ്മൾ വീണ്ടും ഇറങ്ങി എറണാകുളം പോയപ്പോഴും മഴ നിന്നിട്ടില്ല കേട്ടോ. അപ്പൊ ദേ നമ്മള് ഇവിടുന്ന് നേരെ എറണാകുളം എത്താറായിട്ടുണ്ട്. നമ്മൾ വീടെത്തുന്നോടെ മഴ കണ്ടിന്യൂസ് മഴയായിരുന്നു കേട്ടോ. അപ്പൊ ജസ്റ്റ് നമ്മളൊരു വൺ ഡേ നടന്ന സംഭവങ്ങളും കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഈ ഒരു വ്ളോഗിൽ ഉൾപ്പെടുത്തി കേട്ടോ. നമുക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടെ വീഡിയോ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ ബൈ.